ഷാർജയിൽ മരിച്ച kollam സ്വദേശി വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇന്ന് നിർണായക തീരുമാനമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരുമായി വിപഞ്ചികയുടെ ബന്ധുക്കളും ഭർത്താവ് നിതീഷിന്റെ ബന്ധുക്കളും സംസാരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഷാർജ പോലീസിൽ പരാതി നൽകുന്നുണ്ട് കുടുംബം എന്നുകൂടി അറിയുന്നു. ദിലീപ് ദേവസിയുണ്ട്. ദിലീപ്, ഇതിലിപ്പോൾ ഇവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഇന്നലെ നമ്മൾ തർക്കങ്ങൾ കണ്ടതാണ്. നിയമ പോരാട്ടം ഏത് രീതിയിലായിരിക്കും ഇനി വിപഞ്ചികയുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവുക?
വിനീത, ഇപ്പോൾ ഷാർജയിൽ ഈ വിപഞ്ചികയുടെ അമ്മയും ഒപ്പം തന്നെ സഹോദരനും എത്തിയിട്ടുണ്ട്. ആ സഹോദരൻ കാനഡയിൽ നിന്നും ആണ് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ മകളുടെ, അതായത് വിപഞ്ചികയുടെ ഒരു വയസ്സുള്ള വൈഭവിയുടെ മൃതദേഹം ഇന്നലെ നാട്ടിൽ അല്ല ക്ഷമിക്കണം ഷാർജയിൽ സംസ്കരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കോൺസുലേറ്റ് അടക്കം ഇടപെട്ടിട്ട് ആ സംസ്കാരം അവിടെ നിർത്തിവെക്കുകയും ചെയ്തു. ഇന്ന് ഈ രണ്ടുപേരും, അതായത് വിപഞ്ചികയുടെ മാതാവും സഹോദരനും കോൺസുലേറ്റുമായി സംസാരിക്കുകയും കോൺസുലേറ്റുമായി ഒരു ചർച്ച നടത്തുകയും ചെയ്തു. കൂടാതെ കേരളത്തിലുള്ള ഇവർക്കെതിരെ എടുത്ത എഫ് I ആറിന്റെ പകർപ്പ് ഇവർ ഇന്ന് കോൺസുലേറ്റ് അധികൃതരെ കാണിക്കുകയും ചെയ്യും. ഇതിൽ ഗാർഹിക പീഡനം ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ, അതായത് ഷാർജയിലെ പോലീസുമായി ബന്ധപ്പെടുകയും ഒപ്പം ഷാർജയിലെ കോൺസുലേറ്റുകളെ ഈ വിവരം അറിയിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ നമ്മൾക്ക് ഈ വിപഞ്ചികയുടെ മാതാവിൽ നിന്ന് സഹോദരനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
ശരി.
എന്തായാലും രണ്ടുപേരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ തുടരുന്നത്. വിനീത.